SFI ഇന്നലെ രാജ്യവ്യാപകമായി സംഘടിപ്പിച്ച വിദ്യാഭ്യാസ ബന്ദ്, ആ ബന്ദുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ വലിയ വിജയമാക്കി മാറ്റുന്നതിന് വേണ്ടി വിദ്യാർത്ഥികളുടെ പിന്തുണ ഞങ്ങൾക്ക് ലഭ്യമായി. ആ സമരത്തെ ഒരു ചരിത്ര സമരമാക്കി മാറ്റിയ മുഴുവൻ വിദ്യാർത്ഥികളെയും അഭിവാദ്യം ചെയ്യുന്നതിന് വേണ്ടി ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടായിരുന്നു SFIയുടെ സമരം. നീറ്റും നെറ്റും ഉൾപ്പെടെയുള്ള വിവിധ രാജ്യത്തെ മത്സര പരീക്ഷകൾക്കകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ സംസ്ഥാനത്തിനകത്ത് നമുക്കറിയാം ഈ ദിവസങ്ങളിൽ കേരളത്തിലെ സർവകലാശാലകളുടെ വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട് ഏകപക്ഷീയമായി സർവകലാശാല പ്രതിനിധികളെ ഉൾപ്പെടുത്താതെ ചാൻസലർ രൂപീകരിച്ച സെർച്ച് കമ്മിറ്റികൾ എല്ലാ ഫെഡറൽ തത്വങ്ങളെയും വെല്ലുവിളിക്കുന്ന നിലയിലുള്ളതാണ്. ഇതുൾപ്പെടെയുള്ള വിവിധങ്ങളായ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടായിരുന്നു SFIയുടെ സമരം. ആ സമരത്തിന്റെ ഭാഗമായി ഇന്നലെ സംഘടിപ്പിച്ച രാജ്ഭവൻ മാർച്ചിനെ തുടർന്ന് SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് K Anusree, SFIയുടെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ അഫ്സൽ, ഹസൻ മുബാറക്ക്, വിചിത്ര ഉൾപ്പെടെ 9ഓളം സഖാക്കൾ നിലവിൽ റിമാൻഡിലാണ്, തടവറയിലാണ്. ഈ ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായി സമരം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് SFI തീരുമാനിച്ചിട്ടുള്ളത്. അതിശക്തമായി വിദ്യാർത്ഥി പിന്തുണയോടുകൂടെ വിദ്യാർത്ഥികളെ മുഴുവൻ തെരുവിൽ അണിനിരത്തിക്കൊണ്ടുള്ള വലിയ സമരത്തിന് SFI നേതൃത്വം കൊടുക്കും. ഇതിന്റെ കൂടി ചേർത്തുകൊണ്ടാണ് ഈ ദിവസങ്ങളിൽ നമുക്കറിയാം നേരത്തെ കേരള സർവകലാശാല സെനറ്റിലേക്ക് ചാൻസലർ നടത്തിയിട്ടുള്ള നിയമനങ്ങളുമായി ബന്ധപ്പെട്ട് ആ നോമിനേഷനുമായി ബന്ധപ്പെട്ട് എവിടെ നിന്നാണ് ചാൻസലർക്ക് ആ പേരുകൾ ലഭ്യമായത് എന്ന ചോദ്യം SFI ആ ഘട്ടത്തെയൊക്കെ ആവർത്തിച്ചുയർത്തിയതാണ്. RSSന്റെ ആസ്ഥാനത്ത് നിന്നും എഴുതി കൊടുക്കപ്പെട്ടവയാണ് ചാൻസലർ സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്ത പേരുകൾ എന്ന SFIയുടെ വാദം ശരിവെക്കുന്നതായിരുന്നു അതിന്റെ തുടർച്ചയിൽ നമുക്ക് ലഭ്യമായ വിവരങ്ങളൊക്കെ തന്നെ. അതിന്റെ തുടർച്ചയിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഇടപെടലുണ്ടാകുകയും 4 വിദ്യാർത്ഥി പ്രതിനിധികളെ ഒഴിവാക്കുന്നതിന് വേണ്ടിയും മാറ്റി നിശ്ചയിക്കുന്നതിന് വേണ്ടി ചാൻസലറോട് ആവശ്യപ്പെടുന്ന നിലയുണ്ടായി. സ്വാഭാവികമായും അങ്ങനെ മാറ്റി നിശ്ചയിക്കാൻ ആവശ്യപ്പെട്ട ഘട്ടത്തിൽ സർവകലാശാല വീണ്ടും ഏറ്റവും മെറിറ്റോറിയസ് ആയ വിദ്യാർത്ഥികളുടെ ലിസ്റ്റ് ചാൻസലർക്ക് അയക്കുകയും എന്നാൽ വീണ്ടും സമാനമായ നിലയിൽ മുൻപ് എങ്ങനെയായിരുന്നു ഇടപെട്ടത് അതേ നിലയിൽ തന്നെ സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്ന് നൽകപ്പെട്ട ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ പുതുതായി 4 വിദ്യാർത്ഥികളെ നോമിനേറ്റ് ചെയ്യുന്ന നിലയാണ് ഈ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ നോമിനേഷൻ പുറത്തേക്ക് വരുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ഇത് കേവലം സെനറ്റിലേക്കോ സെനറ്റിലേക്കുള്ള അല്ലെങ്കിൽ ഭരണസമിതികളിലേക്കുള്ള നോമിനേഷൻ മാത്രമായിട്ട് കാണാൻ വേണ്ടി കഴിയില്ല. ഇതിന്റെ ഗൗരവം മുൻഘട്ടങ്ങളിലെ സമരത്തിലൊക്കെ തന്നെ SFI സൂചിപ്പിച്ചു പോയിട്ടുള്ളതാണ്. നമ്മുടെ സർവകലാശാലകളുടെ ഭരണസമിതി പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംഘപരിവാറിന്റെ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കാലിക്കറ്റ് സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കാലിക്കറ്റ് സിൻഡിക്കേറ്റിലേക്ക് ഒരു BJP പ്രതിനിധി കടന്നു വരികയാണ്.
ഒരു RSSകാരൻ കടന്നു വരികയാണ്. ഇപ്പൊ കണ്ണൂർ അല്ല കേരളം ഉൾപ്പെടെ സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പുകൾ നടക്കാൻ വേണ്ടി പോവുകയാണ്. ജനാധിപത്യപരമായി അക്കാദമിക ലോകത്ത് നിൽക്കുന്ന സർവകലാശാല സമൂഹം വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഘട്ടത്തിലും ജനാധിപത്യപരമായി ഈ ആളുകൾക്ക് സിൻഡിക്കേറ്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്കകത്തേക്ക് എത്താൻ വേണ്ടി കഴിയില്ല. അപ്പോ പിൻവാതിലിലൂടെ ഗവർണറെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭരണഘടനാ പദവി പൂർണ്ണമായും ദുരുപയോഗം ചെയ്തുകൊണ്ട് RSSന്റെ കേന്ദ്രങ്ങളിൽ നിന്നുള്ള ആളുകളെ സർവകലാശാല ഭരണസമിതികൾക്കകത്തേക്ക് കടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ ആസൂത്രിതമായ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് സർവകലാശാലകളെ തകർക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. ഇതിനെതിരായി സമരം ചെയ്യേണ്ടുന്നത് അല്ലെങ്കിൽ ഇതിനെതിരായ പ്രതിരോധം തീർക്കേണ്ടത് കേവലം അക്കാദമിക സമൂഹത്തിന്റെ മാത്രം ഉത്തരവാദിത്തമല്ല. സർവകലാശാലകൾ ഈ നാടിൻ്റെതാണ്. അറിയാം, നമ്മുടെ സർവകലാശാല ഭരണസമിതിക്കകത്തേക്ക് സമൂഹത്തിന്റെ എല്ലാ വിഭാഗത്തിൽ നിന്നുമുള്ള ആളുകൾ സർവകലാശാല ഭരണസമിതിക്കകത്തേക്ക് ജനാധിപത്യപരമായി കടന്നു വരാറുണ്ട്. അപ്പോ ഈ നാടൊന്നടങ്കമാണ് സർവകലാശാലകളെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള വളരെ ആസൂത്രിതമായ ശ്രമം എങ്ങനെയാണോ മറ്റു പല സംസ്ഥാനങ്ങളിലും മറ്റു പല കേന്ദ്ര സർവകലാശാലകളിലും പോയ കാലത്ത് നമ്മൾ കണ്ടത്, സർവകലാശാലയുടെ അക്കാദമിക് അന്തരീക്ഷം തകർക്കുന്നതിന് വേണ്ടി സിലബസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്കകത്ത് തെറ്റായി ഇടപെടുന്നതിന് വേണ്ടിയൊക്കെ RSSന്റെ അജണ്ടയുടെ ഭാഗമായി നടത്തിയ ശ്രമങ്ങൾ അതിന്റെ തുടർച്ചയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ ചെറുക്കുന്നതിന് വേണ്ടി മുഴുവൻ ആളുകളും മുന്നോട്ട് വരണം എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ SFIക്ക് സൂചിപ്പിക്കാനുള്ളത്. അതിശക്തമായ സമരങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ SFI നേതൃത്വം കൊടുക്കും. ഇതിനോടൊപ്പം സൂചിപ്പിക്കാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഈ ദിവസങ്ങളിൽ മാധ്യമങ്ങൾക്കകത്ത് വന്നുകൊണ്ടിരിക്കുന്ന ചില വാർത്തയുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഉൾപ്പെടെ നിയമസഭയ്ക്കകത്ത് പ്രതിപക്ഷമുയർത്തിയ തെറ്റായ ചില ആരോപണങ്ങളെ സംബന്ധിച്ച് വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട്. ഈ അക്കാദമിക് വർഷം ആരംഭിച്ച ഘട്ടം മുതൽ ബോധപൂർവം ക്യാമ്പസുകൾക്കകത്ത് സംഘർഷമുണ്ടാക്കുന്നതിന് വേണ്ടി പ്രതിപക്ഷ നേതാവിന്റെ ആശീർവാദത്തോടുകൂടി അദ്ദേഹത്തിന്റെ ആഹ്വാനത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് KSU ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വിപുലമായി ക്യാമ്പസുകൾക്കകത്ത് SFI പ്രവർത്തകരെ ആക്രമിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ബോധപൂർവം പ്രകോപനം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയും ക്യാമ്പസുകൾക്കകത്ത് അക്രമാന്തരീക്ഷം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുമുള്ള വളരെ ബോധപൂർവമായിട്ടുള്ള ശ്രമം. ഇതുമായി ബന്ധപ്പെട്ട് മലബാർ ക്രിസ്ത്യൻ കോളേജ് ഉൾപ്പെടെ കണ്ണൂരിലെ വിവിധ ക്യാമ്പസുകളിൽ ഉൾപ്പെടെ SFIയുടെ പ്രവർത്തകർ ആക്രമിക്കപ്പെടുന്ന നിലയുണ്ടായിട്ടുണ്ട്. അതിന്റെ തുടർച്ചയിലാണ് തിരുവനന്തപുരത്ത് കാര്യവട്ടം ക്യാമ്പസിൽ SFI പ്രവർത്തകർക്ക് നേരെ അക്രമം അഴിച്ചുവിടുന്നതിന് വേണ്ടി KSUവിന്റെ ജില്ലാ ഭാരവാഹിയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ക്യാമ്പസിനകത്തേക്ക് അതിക്രമിച്ചു കയറുന്നത്. അതിക്രമിച്ചു കയറി SFI unit president Abhijith ഉൾപ്പെടെയുള്ള ആളുകളെ അതിക്രൂരമാം വിധം ആക്രമിക്കുകയും ഹോസ്റ്റലിനകത്തടക്കം അതിക്രമിച്ചു കയറി ഹോസ്റ്റലടക്കം അടിച്ചു പൊളിക്കുന്ന നിലയിലേക്ക് ആ പ്രകോപനവും അക്രമ സംഭവവും നീണ്ടുപോകുന്ന നിലയുണ്ടായി.
അതിന്റെ തുടർച്ചയിൽ വളരെ സ്വാഭാവികമായും വിദ്യാർത്ഥികളുടെ പ്രതിരോധം ഉണ്ടായിട്ടുണ്ട്. വിദ്യാർത്ഥികൾ പോലീസ് ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികളുടെ സെക്യൂരിറ്റി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ പോലീസിനെ ബന്ധപ്പെടുകയും പോലീസ് ക്യാമ്പസിനകത്ത് വന്നാണ് ഈ ആളുകളെ അറസ്റ്റ് ചെയ്ത് മാറ്റുന്ന നിലയുണ്ടായിട്ടുള്ളത്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. വളരെ ബോധപൂർവമായി സമാനമായ നിലയിൽ ക്യാമ്പസുകൾക്കകത്ത് അക്രമം അഴിച്ചുവിടുന്നതിന് വേണ്ടി ശ്രമം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ തുടർച്ചയിൽ തിരുവനന്തപുരം നഗരത്തിൽ നമ്മൾ കണ്ടതാണ് KSU സംസ്ഥാന പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ സംസ്കൃത കോളേജ് ഉൾപ്പെടെ യൂണിവേഴ്സിറ്റി കോളേജ് ഉൾപ്പെടെയുള്ള ക്യാമ്പസുകൾക്കകത്ത് അതിക്രമിച്ചു കയറുകയും SFIയുടെ പ്രചരണ സാമഗ്രികൾ നശിപ്പിക്കുകയും ചെയ്യുന്ന നില. ഇത് ബോധപൂർവമായി പ്രകോപനം സൃഷ്ടിക്കുന്ന നിലയാണ്. എങ്ങനെയും അക്രമം അഴിച്ചുവിടണം. സ്വാഭാവികമായും എന്തെങ്കിലും ഒരു അക്രമമോ ഉണ്ടായാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രതിരോധമോ ഈ പറഞ്ഞ റിയാക്ഷനോ ഉണ്ടായാൽ നിങ്ങൾ ഉൾപ്പെടെയുള്ള കേരളത്തിലെ മാധ്യമങ്ങളെ സംബന്ധിച്ച് SFI അക്രമം എന്ന നിലയിൽ വലിയ പൊതുബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തും. ആ നിലക്കുള്ള പിന്തുണ അവർക്ക് ലഭ്യമാകുമെന്ന നല്ല ഉറപ്പിന്റെ പുറത്തായിരിക്കും ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഞങ്ങൾ കരുതുന്നത്. അപ്പൊ ഈ നിലയിലുള്ള അക്രമ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി KSU തയ്യാറാകണം. ഈ നിലയിൽ ബോധപൂർവം പ്രകോപനം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയും ക്യാമ്പസുകളുടെ സമാധാനാന്തരീക്ഷം നശിപ്പിക്കുന്നതിന് വേണ്ടിയും നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലിൽ നിന്ന് പിന്മാറണം. ഇതിനോടൊപ്പം തന്നെയാണ് കൊയിലാണ്ടിയിൽ, കോഴിക്കോട് കൊയിലാണ്ടിയിലെ ക്യാമ്പസിൽ ഉണ്ടായ സംഭവവുമായി ബന്ധപ്പെട്ട് അതിനകത്തും ഞങ്ങൾ പരിശോധിക്കേണ്ടതും ഞങ്ങൾ തിരുത്തേണ്ടതുമായ ചില കാര്യങ്ങളുണ്ട് എന്നതിൽ ഞങ്ങൾക്ക് തർക്കമില്ല. അവിടെ ഉണ്ടായ ഒരു പ്രസംഗം, ആ പ്രസംഗത്തിനകത്ത് ഉപയോഗിക്കപ്പെട്ട ചില പദപ്രയോഗങ്ങൾ അത് ഉണ്ടാകാൻ വേണ്ടി പാടില്ലാത്തതാണ്. SFI ഭാരവാഹിയുടെ, SFI area സെക്രട്ടറിയുടെ പ്രസംഗമാണ്, ഉണ്ടാകാൻ വേണ്ടി പാടില്ലാത്തതാണ്. ഞങ്ങൾ സ്വാഭാവിക നിശ്ചയമായും പരിശോധിക്കും, തിരുത്തും. അവിടെ ഇപ്പോ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ആ ക്യാമ്പസിലെ അധികാരികൾ തന്നെ പുറത്തുവിട്ട CCTV ദൃശ്യങ്ങൾ, പ്രിൻസിപ്പളിന്റെ നേർക്ക് പാഞ്ഞെടുക്കുന്ന SFI area president ദൃശ്യങ്ങൾ, അത് റിയാക്ഷനാണ്, അങ്ങനെയും ഉണ്ടാകാൻ വേണ്ടി പാടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ പക്ഷം. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഈ ദിവസങ്ങളിൽ ആവർത്തിച്ച് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അത് നിലവിൽ ആ മാനേജ്മെന്റ് പുറത്തുവിട്ട ദൃശ്യങ്ങളുടെ ഒരു 10-15 മിനിറ്റ് മുമ്പ് ആ വരാന്തയിലുള്ള CCTV ദൃശ്യങ്ങൾ പുറത്തുവിടുന്നതിന് വേണ്ടി ഗുരുദേവ കോളേജിലെ മാനേജ്മെന്റ് തയ്യാറാകണം. ആ ക്യാമ്പസിനകത്ത് ഉണ്ടായത് അവിടെ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനം. സ്വാഭാവികമായും എല്ലാ ക്യാമ്പസിലും അഡ്മിഷൻ ഉൾപ്പെടെ ഒന്നാം വർഷ വിദ്യാർത്ഥികൾ കടന്നു വരുമ്പോൾ SFI ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. എന്നാൽ അത് അനുവദിക്കില്ല എന്നുള്ള നിലപാട് ആ പ്രിൻസിപ്പൾ സ്വീകരിക്കുകയും ആ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ SFIയുടെ ഏരിയ പ്രസിഡന്റ് ഈ വിഷയം സംസാരിക്കുന്നതിന് വേണ്ടി ക്യാമ്പസിനകത്തേക്ക് കടന്നു വരികയും ചെയ്യുന്ന ഘട്ടത്തിൽ ആ വിദ്യാർത്ഥി നേതാവിന്റെ ചെവി അടിച്ചു പൊളിക്കുന്നതിന് വേണ്ടിയാണ് ഗുരുദേവ കോളേജിലെ പ്രിൻസിപ്പൾ തയ്യാറായത്. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ ലഭ്യമാവും. എന്നാൽ ആ ദൃശ്യങ്ങൾ പുറത്തുവിടാൻ വേണ്ടി അവർ ഇതുവരെ തയ്യാറായിട്ടില്ല. ആ വിദ്യാർത്ഥിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഇടത് ചെവിയുടെ കേൾവി നഷ്ടപ്പെട്ടു. 6 മാസത്തോളം ചികിത്സ തുടർച്ചയായി എടുത്തു കഴിഞ്ഞാൽ മാത്രമേ ആ വിദ്യാർത്ഥിയുടെ കേൾവി ശക്തി മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നത് പോലെ തിരിച്ചു ലഭ്യമാകൂ എന്നുള്ളതാണ് മെഡിക്കൽ കോളേജിലെ വിദഗ്ധ ഡോക്ടർമാർ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ഈ നിലയിൽ വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥി നേതാക്കളെ ആക്രമിക്കുന്ന സാഹചര്യം, അല്ലെങ്കിൽ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം അനുവദിക്കില്ല എന്ന നില സ്വീകരിച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകൾ. അപ്പൊ അങ്ങനെ അടികിട്ടിയയാൾ തിരിച്ച് റിയാക്ട് ചെയ്തത് തെറ്റാണ് എന്നുള്ളതാണ് ഞങ്ങളുടെ പക്ഷം. അങ്ങനെ റിയാക്ട് ചെയ്യാൻ വേണ്ടി പാടില്ലായിരുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ പക്ഷം. എന്നാൽ അതിന് നിങ്ങൾ കൊടുത്ത വാർത്തയിലും ഞങ്ങൾക്ക് ആക്ഷേപമല്ല. കാരണം ഒരു SFI area പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയല്ല റിയാക്ഷൻ ഉണ്ടാകേണ്ടത് എന്ന് നിങ്ങൾ പറയുന്നതിൽ ഞങ്ങൾക്ക് ആക്ഷേപമില്ല. എന്നാൽ ഒരു പ്രിൻസിപ്പൾ ഒരു വിദ്യാർത്ഥി നേതാവിന്റെ ചെവി അടിച്ച് പൊളിക്കുന്നതിൽ ഒരു പ്രശ്നവും കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളെ സംബന്ധിച്ച് അവർക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് തോന്നുന്നില്ല, ഒരു കുഴപ്പമില്ല. ഒരു SFI area president ചെവിയുടെ കേൾവി പോയി കഴിഞ്ഞാൽ അവിടെ ഒരു കുഴപ്പമില്ല, അല്ലെങ്കിൽ അത് ഈ നാട്ടിൽ ഒരു വിഷയമില്ല എന്നുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. സമാനമായ നിലയിൽ ഇനി വളരെ നിഷ്കളങ്കമായി നിഷ്പക്ഷമായി ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾ നിഷ്പക്ഷമാണ്, അത് നിഷ്പക്ഷമല്ല എന്ന് ഞങ്ങൾ വിമർശിക്കുന്നത് എന്തോ തെറ്റാണ് എന്നുള്ള പൊതുവെ ചർച്ച ഉണ്ടായിക്കൊണ്ടിരിക്കുക. അങ്ങനെ ചർച്ച ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇന്നലെ നമ്മൾ മട്ടന്നൂര് NSS കോളേജിൽ KSUവിന്റെ ജില്ലാ ഭാരവാഹി പ്രിൻസിപ്പളെ തെറിവിളിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കണ്ടു. അത് കാണുന്നത് കണ്ണൂരിലെ ചില പ്രാദേശിക ചാനലുകളുടെ ഓൺലൈൻ ചാനലുകളിൽ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. പ്രിൻസിപ്പളെ കേട്ടാൽ അറയ്ക്കുന്ന തെറി വിളിക്കാം, അത് എന്തിനാന്നുള്ളതാ. നീറ്റ് ക്രമക്കേട് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ SFI നടത്തിയ വിദ്യാഭ്യാസ ബന്ദിനെ കോളേജിൽ ഈ മെമ്മോ കൊടുത്തു, കോളേജ് അടക്കാൻ വേണ്ടി തീരുമാനിച്ചു എന്നുള്ളതിന്റെ പുറത്ത് ആ വിഷയത്തിന്റെ മെറിറ്റൊക്കെ അവിടെ നിൽക്കുകയാണ്. അവിടെ ആ കോളേജിൽ സമരം നടന്നു എന്നുള്ളതിന്റെ പേരിൽ പ്രിൻസിപ്പളെ കേട്ടാൽ അറയ്ക്കുന്ന തെറി വിളിക്കുക. അങ്ങനെ വിളിക്കുന്നതും കേരളത്തിൽ ഒരു മാധ്യമങ്ങളെ സംബന്ധിച്ച് വിഷയമല്ല. നിങ്ങൾ നിഷ്പക്ഷമായി അല്ല ഇടപെടുന്നത് എന്ന് പറയാൻ കാരണം, ഈ ദിവസങ്ങളിൽ 2-3 ദിവസം നിങ്ങളെ പ്രൈം ടൈം ചർച്ച മുഴുവൻ SFIയെ പഠിപ്പിക്കലും SFIയെ നന്നാക്കലും ഒക്കെയാണ്. ഒരു തർക്കമില്ല, നന്നാക്കിക്കോ, ഒരു കുഴപ്പമില്ല. എന്നാൽ ഇങ്ങനെ KSU നേതാവിന്റെ തെറിവിളി, പ്രിൻസിപ്പളിനെ തെറിവിളിക്കുന്നത് കേരളത്തിലെ ഏതെങ്കിലും ഒരു മാധ്യമം, ഇന്നലെ കഴിഞ്ഞു ഇന്നത്തെ ദിവസം ഉണ്ടല്ലോ, ഇന്ന് പ്രൈം ടൈമിൽ ചർച്ചയെടുക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും ഒരു മാധ്യമം കേരളത്തിൽ തയ്യാറാകുമെന്നുള്ളതാണ്. ഒരൊറ്റ മാധ്യമം SFI ബാധ്യതയാണ് എന്നുള്ളതാണ് ഇന്നലെയും മിനിഞ്ഞാന്നും ചില മാധ്യമങ്ങളുടെ ടൈറ്റിലുകൾ. ഈ ഇടപെടുന്ന KSU ബാധ്യതയാണ് എന്ന് പറയുന്നതിന് വേണ്ടി ഏതെങ്കിലും ഒരു മാധ്യമം ഒരു മണിക്കൂർ സമയം മാറ്റിവെക്കുമോ എന്നുള്ള സ്വാഭാവികമായ ചോദ്യം ഞങ്ങൾക്ക് ഈ ഘട്ടത്തിൽ ഉയർത്താനുണ്ട്. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പോരായ്മയുണ്ടായാൽ ഞങ്ങളുടെ ഏതെങ്കിലും ഒരു പ്രവർത്തകന്റെ ഭാഗത്തു നിന്ന്, ഇതിനകത്ത് പല ഘട്ടത്തിലും അനുഭവമുണ്ടല്ലോ, ഏതെങ്കിലും ഒരു പ്രവർത്തകന്റെ ഭാഗത്ത് നിന്ന് തെറ്റായ ഒരു ഇടപെടൽ കണ്ടാൽ അതിനെ തിരുത്താനും അത് ആവർത്തിക്കാതിരിക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്താനും നിരന്തരം ശ്രദ്ധിക്കുന്ന സംഘടനയാണ് ഞങ്ങൾ. ഞങ്ങൾക്കറിയാം നിങ്ങളുടെയൊക്കെ ക്യാമറ കണ്ണുകൾ ഞങ്ങളുടെ ചുറ്റുമുണ്ട്. വളരെ ശക്തമായ ഓഡിറ്റിങ്ങിന് ഞങ്ങൾ വിധേയരാണ്, ഒക്കെ ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ആ ബോധ്യത്തിനകത്ത് നിന്നുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് പോരായ്മ വന്നാൽ ആ പോരായ്മ തിരുത്താനുള്ള ആർജവം ഞങ്ങൾ കാണിക്കുന്നുണ്ട്. എന്നാൽ ഏകപക്ഷീയമായിട്ടുള്ള വളരെ ആസൂത്രിതമായ ആക്രമണം ഉണ്ടാവുന്നു, മാധ്യമങ്ങളടക്കം അതിന് എല്ലാ പിന്തുണയും കൊടുക്കുന്നു. അതായത് രണ്ട് തരത്തിൽ വിമർശനം ഉണ്ടല്ലോ. ഒന്ന്, ഇത് തെറ്റ് ഉണ്ടാകരുത്, തിരുത്തണമെന്ന് കണ്ടുള്ള വിമർശനം. രണ്ട്, ഇതിനെ അങ്ങ് ഇല്ലാതാക്കി കളയും, എന്ന നിലയ്ക്കുള്ള വിമർശനം. നിലവിൽ കേരളത്തിലെ മാധ്യമങ്ങൾ കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമത്തിന് കുടപിടിച്ചുകൊണ്ട് ഈ സംഘടനയെ അങ്ങ് ഇല്ലാതാക്കി കളയണം എന്ന നിലയിലേക്കുള്ള വിമർശനം എന്ന നിലയിലേക്ക് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. വിമർശനത്തിന്റെ സ്വഭാവമൊക്കെ മറികടക്കുന്നുണ്ട്, വിമർശനത്തിന്റെ സ്വഭാവമൊക്കെ കടന്ന് ആ നിലയ്ക്കുള്ള ഇടപെടൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് പ്രതിഷേധാർഹമാണ് എന്ന് സൂചിപ്പിക്കുന്നതിന് കൂടി ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്.
അത് മാധ്യമങ്ങൾ മാത്രമല്ലല്ലോ, CPIയുടെ സംസ്ഥാന സെക്രട്ടറി കൂടി പറയുകയാണ്, അത് പരസ്യമായി പറയുകയാണ്, ഈ നിലയിലല്ല SFI പോകേണ്ടത്. പല കാര്യങ്ങൾ ഉദ്ധരിച്ചാണ് അദ്ദേഹം പറയുന്നത്. അത് തിരുത്തേണ്ടത് തിരുത്തണം. അത് മാധ്യമങ്ങളുടെ അതേ തീവ്രതയിൽ തന്നെ SFI CPIയുടെ സംസ്ഥാന സെക്രട്ടറി കൂടി അത് പറയുകയാണ്. ആ വിമർശനത്തെ എങ്ങനെയാണ് കാണുന്നത്? ബിനോയ് വിശ്വത്തിന്റെ വിമർശനം.
CPI സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ ഇടതുപക്ഷത്തിന്റെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളാണ്. ചില മാധ്യമങ്ങൾ ഉൾപ്പെടെ സൃഷ്ടിക്കുന്ന പൊതുബോധത്തിന് ഈ ആളുകൾ വിധേയപ്പെട്ടു പോകാൻ വേണ്ടി പാടില്ല. വസ്തുത മനസ്സിലാക്കുന്നതിന് വേണ്ടി ഈ ആളുകൾ തയ്യാറാകേണ്ടതായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വിമർശനം SFI ഈ കാലഘട്ടത്തിലെ SFIക്ക് ചരിത്രം അറിയില്ല, SFI ചരിത്രം പഠിക്കാൻ വേണ്ടി തയ്യാറാകണം എന്നുള്ളതാണ്. ഞങ്ങളെ സംബന്ധിച്ച് വളരെ കൃത്യമായി ഞങ്ങൾ ചരിത്രം പഠിക്കുന്നുമുണ്ട്. ഞങ്ങളുടെ പ്രവർത്തകർക്ക് കൃത്യമായി വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിന്റെ ചരിത്രം പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിദ്യാർത്ഥി സംഘടനാ ചരിത്രത്തിൽ ഞങ്ങൾ ഏറ്റവും ഗൗരവത്തോടു കൂടിയും ഒരുപാട് സമയമെടുത്തും പഠിപ്പിക്കുന്ന ഒരു ചരിത്രഭാഗം അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൻ്റെതാണ്. അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ ഈ രാജ്യത്ത് നടന്ന വിദ്യാർത്ഥി സമരങ്ങളുടെ ചരിത്രം, ആ അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ ഏകാധിപത്യത്തിനെതിരെ സമരം ചെയ്തതിന്റെ ഭാഗമായി തടവറയിൽ ജീവൻ നഷ്ടപ്പെടുത്തേണ്ടി വന്ന മുഹമ്മദ് മുസ്തഫ ഉൾപ്പെടെയുള്ള SFI പ്രവർത്തകരുടെ ചരിത്രമൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ സഖാക്കൾക്ക്, ഞങ്ങളുടെ പ്രവർത്തകർക്ക് വളരെ കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ചരിത്രം പഠിക്കുന്നതിനും ചരിത്രം പഠിപ്പിക്കുന്നതിനും ഒന്നും പുറകിലോട്ടല്ല. ഇത്തരം ആളുകളുടെ പോസിറ്റീവായിട്ടുള്ള വിമർശനങ്ങളെയൊക്കെ ഞങ്ങൾ ആ നിലയ്ക്ക് തന്നെ കാണും. ഏതൊരാൾക്കും ഞങ്ങൾ ഈ വിമർശനത്തിന് അതീതരൊന്നുമല്ല. ഞങ്ങൾ എല്ലാ വിമർശനത്തെയും ഉൾക്കൊള്ളുന്നതിന് വേണ്ടി തിരുത്താനും ഞങ്ങൾ തയ്യാറാണ്. എന്നാൽ തെറ്റായി സൃഷ്ടിക്കപ്പെടുന്ന ചിത്രീകരണങ്ങളുടെ പുറത്ത് വലതുപക്ഷത്തിന്റെ അജണ്ടയ്ക്ക് തലവെച്ചു കൊടുക്കുന്നതിന് വേണ്ടി ഉത്തരവാദിത്വപ്പെട്ട നേതാക്കൾ തയ്യാറാകരുത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് വളരെ വിനീതമായി സൂചിപ്പിക്കാനുള്ളത് ഈ സാഹചര്യത്തിൽ.
ഇടതുപക്ഷത്തിനൊരു ബാധ്യതയായി SFI മാറുമെന്നാണ് തിരുത്തിയില്ലെങ്കിലെന്നാ പറയുന്നത്. അതൊക്കെ രൂക്ഷമായി വിമർശിക്കുന്നു.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അതായത് വിമർശനത്തെക്കുറിച്ചുള്ള ഞങ്ങളുടെ ഭാഗം പറഞ്ഞു. ഇനിയിപ്പോ ക്യാമ്പസ് യൂണിയൻ തെരഞ്ഞെടുപ്പുകളൊക്കെ വരാൻ വേണ്ടി പോകുന്നുണ്ട്, സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പുകൾ വരാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പൊ സമാനമായിട്ടുള്ള ഒരു അഭിപ്രായം AISFന്റെ ഭാഗത്തുനിന്നും ഉണ്ടായതായി ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഞങ്ങളെല്ലാ കാലഘട്ടത്തിലും ഇടതുപക്ഷ ഐക്യം ഏറ്റവും മികച്ച നിലയിൽ, ഏറ്റവും നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാഗ്രഹിക്കുന്ന ആളുകളാണ്. അങ്ങനെ ഇടതുപക്ഷ ഐക്യം ഉണ്ടാകേണ്ടുന്നത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ് എന്ന നല്ല ബോധ്യം ഞങ്ങൾക്കുണ്ട്. ആ ബോധ്യത്തിനകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ് ഞങ്ങളിപ്പോ ഏറ്റവും അടുത്ത് വരാൻ വേണ്ടി പോകുന്ന ഒരു സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പ് കേരള സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പാണ്. അങ്ങനെ SFI ഇടതുപക്ഷത്തിനാകെ ബാധ്യതയാണ് എന്നുള്ള അഭിപ്രായം അവർക്കുണ്ട് എങ്കിൽ SFIയോടൊപ്പം മത്സരിക്കേണ്ടതില്ല കേരള സർവകലാശാല തെരഞ്ഞെടുപ്പിൽ എന്നൊരു തീരുമാനം ASF ഉൾപ്പെടെ എടുക്കാൻ വേണ്ടി തയ്യാറാവുമോ? അങ്ങനെ ബാധ്യതയാണ് എന്നുള്ള അഭിപ്രായം അവർക്കുണ്ടെങ്കിൽ ആ ബാധ്യതയായിട്ടുള്ള SFIയോടൊപ്പം ചേർന്ന് കേരള സർവകലാശാല ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ ഞങ്ങൾ മത്സരിക്കുന്നില്ല എന്ന നിലപാട് സ്വീകരിക്കുന്നതിന് വേണ്ടി അവർ തയ്യാറാകും. അവരെ സംബന്ധിച്ച് കുറച്ചുകൂടെ രാഷ്ട്രീയ പക്വത കാണിക്കണം എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കുണ്ട്. വലതുപക്ഷം ഈ നിലയിൽ ആക്രമിക്കുമ്പോൾ ഇപ്പൊ SFIക്ക് നേരെയുള്ള ആക്രമണം അത് SFIയെ മാത്രം ലക്ഷ്യമാക്കിയുള്ളതല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ബോധ്യം. അത് കേരളത്തിനകത്തുള്ള ഇടതുപക്ഷ മൂവ്മെന്റിനെ ആകെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഇടപെടലാണ് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും വലതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും SFIയെ ലക്ഷ്യമാക്കി നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന വളരെ ആസൂത്രിതമായ ഒരു പ്രൊജക്ടിനെ യാതൊരു നിലക്കും ചിന്തിക്കാതെ പോയി തലവെച്ച് കൊടുക്കുന്ന നിലയിലേക്ക് ഈ പറഞ്ഞ ASFന്റെ ഉൾപ്പെടെയുള്ള ലീഡർഷിപ്പ് പോവുകയാണ് എങ്കിൽ അത് ആത്മപരിശോധന നടത്തേണ്ടത് അവരാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഇടതുപക്ഷ ഐക്യം ഏറ്റവും മികച്ച നിലയിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഞങ്ങൾ.
ഈ ഇടിമുറികളും അതുപോലെ തന്നെ അങ്ങനെയാണ് അഭിമുഖി പറയുന്നത്. ഈ ഇടിമുറികൾ രാഷ്ട്രീയമാണ് ഒഴിവാക്കേണ്ടതെന്നൊക്കെയാണ് പറയുന്നത്. അക്രമ രാഷ്ട്രീയവും ഇടിമുറി രാഷ്ട്രീയവും ഒക്കെയാണ് ഒഴിവാക്കപ്പെടേണ്ടതെന്നാണ് പറയുന്നത്.
ഈ കേരളത്തിലെ, ഇപ്പൊ ഞങ്ങൾ ഈ ദിവസങ്ങളൊക്കെ പറയുന്നുണ്ട് ആവർത്തിച്ച്, കേരളത്തിലെ ഏതു ക്യാമ്പസിനകത്തേക്കും SFIക്ക് അല്ലെങ്കിൽ SFI ഇടപെടുന്നതോ അല്ലെങ്കിൽ SFIക്ക് കൂടുതൽ പ്രവർത്തകരുള്ളതോ അല്ലാത്തതോ ആയ ഏത് ക്യാമ്പസിനകത്തേക്കും ഈ നാട്ടിലെ മാധ്യമങ്ങളെ മുഴുവൻ സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങൾ തയ്യാറാണ്. നിങ്ങൾക്ക് വന്ന് പരിശോധിക്കാം. നിങ്ങൾക്ക് ക്യാമ്പസിനകത്ത് വന്ന ക്യാമ്പസിനകത്തെ വിദ്യാർത്ഥികളെ കാണാം, വിദ്യാർത്ഥികളോട് ചോദിക്കാം. ഇപ്പൊ കാര്യവട്ടം ക്യാമ്പസിൽ ഇടിമുറിയുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് പറയണം. 2 ദിവസം കൊണ്ട് അത് സ്ഥാപിക്കപ്പെടുകയാണ് അങ്ങനെ ഒരു ഇടിമുറി ഉണ്ട് എന്നുള്ളത്. ഇതിൽ കാര്യവട്ടം ക്യാമ്പസിൽ പഠിച്ച ആളുകളൊക്കെ ഉണ്ടാവും നിങ്ങൾ. അല്ലെങ്കിൽ നിങ്ങളെ ക്യാമ്പസിനകത്തേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ആ നിലയ്ക്കുള്ള ഒരു ഇടിമുറിയും ഒരു ക്യാമ്പസിനകത്തുമില്ല. ഒരു ക്യാമ്പസിനകത്തും അത്തരത്തിലുള്ള ഒരു ഇടിമുറിക്കും SFI നേതൃത്വം കൊടുക്കില്ല. അങ്ങനെ ഇടിമുറികളിലൂടെയല്ല SFI വളർന്നു വന്നിട്ടുള്ളത്. കേരളത്തിലെ ചില ക്യാമ്പസുകൾക്കകത്ത് ഇടിമുറി ഉണ്ടായിരുന്നു. എവിടെ? പാമ്പാടി നെഹ്റു കോളേജിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ഇടിമുറി. ചില സ്വാശ്രയ മാനേജ്മെന്റുകൾ തീർത്ത ഇടിമുറികൾ ക്യാമ്പസുകൾക്കകത്തുണ്ടായിരുന്നു. ആ ഇടിമുറികൾ പൊളിക്കുന്നതിന് വേണ്ടി നേതൃത്വം കൊടുത്ത സംഘടനയാണ് SFI. ഇനി അക്രമ രാഷ്ട്രീയത്തെക്കുറിച്ച് കേരളത്തിലെ SFIയെ എങ്ങനെ നിങ്ങൾ അക്രമ രാഷ്ട്രീയത്തിന്റെ പട്ടികയിൽ പെടുത്താൻ വേണ്ടി തയ്യാറാകുക? ഇതുപോലെ ആക്രമിക്കപ്പെട്ട ഒരു വിദ്യാർത്ഥി സംഘടന രാജ്യത്തിന്റെ ചരിത്രത്തിൽ നിങ്ങൾക്ക് പറഞ്ഞു വെക്കാൻ വേണ്ടി കഴിയും? കേരളത്തിൽ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ മാത്രം 35 സഖാക്കളെ നഷ്ടപ്പെട്ട പ്രസ്ഥാന SFI. 35 വിദ്യാർത്ഥികൾ ഇന്ന് ഈ നാടിന്റെ നേതൃത്വമാകേണ്ടിയിരുന്ന ആളുകൾ. ആ ആളുകളെ നഷ്ടപ്പെട്ട സംഘടന SFI. അങ്ങനെ നഷ്ടപ്പെടുമ്പോഴും തിരിച്ചൊരു ജീവൻ എടുക്കുന്നതിന് വേണ്ടിയും ഞങ്ങൾ തയ്യാറായിട്ടില്ല. അങ്ങനെ ഏറ്റവും ഒടുവിൽ ധീരജ് രാജേന്ദ്രനെ കൊലപ്പെടുത്തുമ്പോ എന്താ ഈ നാട്ടിലെ കോൺഗ്രസ്? ഇപ്പോ ഞങ്ങള് നടത്തിയ ഒരു പ്രസംഗവുമായി ബന്ധപ്പെട്ട് തെറ്റായ പദപ്രയോഗങ്ങളുണ്ടാകുമ്പോൾ അതിനെ തിരുത്താൻ വേണ്ടി ഞങ്ങൾ തയ്യാറാവുന്നുണ്ടില്ലേ? ഒരു പ്രസംഗം SFI area സെക്രട്ടറിയുടെ പ്രസംഗത്തിനകത്തുണ്ടായ തെറ്റായ പദപ്രയോഗങ്ങളെ തിരുത്താൻ വേണ്ടി ഞങ്ങൾ തയ്യാറാകുന്നുണ്ട്. തെറ്റാണെന്ന് അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ തയ്യാറാകുന്നുണ്ട്. ധീരജിനെ യൂത്ത് കോൺഗ്രസുകാരും KSUക്കാരും ചേർന്ന് കൊന്നുകളഞ്ഞപ്പോ ആ കൊലപാതകികളെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടിയും അത് ഇരന്നു വാങ്ങിയ കൊലപാതകമാണെന്ന് പറഞ്ഞ് ആ രക്തസാക്ഷിത്വത്തെ അപമാനിക്കുന്നതിന് വേണ്ടിയും ആ വിദ്യാർത്ഥിയുടെ രക്ഷിതാക്കളെ ഉൾപ്പെടെ ആവർത്തിച്ചാവർത്തിച്ച് ആക്ഷേപിക്കുന്നതിന് വേണ്ടിയും തയ്യാറായത് KPCCയുടെ പ്രസിഡന്റാണ്. ഒരു വാക്കുകൊണ്ട് തിരുത്തുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഈ കൊലപ്പെടുത്തിയ ആ വിദ്യാർത്ഥി എന്നവനെ കൊല്ലാൻ തയ്യാറായ ആളുകളെ തള്ളിപ്പറയാൻ വേണ്ടി തയ്യാറായിട്ടുണ്ടോ? ഇനി ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ മാധ്യമങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ എന്തുകൊണ്ട് തള്ളിപ്പറയുന്നില്ല? പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ ധീരജിന്റെ കൊലപാതക കേസിലെ ഒന്നാം പ്രതി സ്റ്റാർ ക്യാമ്പയിനറായി മാറുമ്പോ അതെന്തുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നു എന്നൊരു ചോദ്യം ഉന്നയിക്കാൻ വേണ്ടി പോലും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ഉൾപ്പെടെ തയ്യാറാകുന്നില്ല എന്നുള്ളത് വലിയ പ്രിവിലേജ് ഉണ്ട് കോൺഗ്രസ്സുകാർക്ക്, വലിയ പ്രിവിലേജ് ഉണ്ട് KPCC പ്രസിഡന്റിന്. ഇങ്ങനെ ചേർത്ത് നിർത്തുന്ന സംസ്കാരം ഇവർ കാണിക്കുമ്പോൾ ഞങ്ങളുടെ ഭാഗത്തുണ്ടാകുന്ന ഒരു പദപ്രയോഗത്തിലെ തെറ്റുപോലും തിരുത്താനും അതുണ്ടാകരുത് എന്ന് ഞങ്ങളുടെ സഹപ്രവർത്തകരോട്, ഞങ്ങളുടെ പ്രവർത്തകരോട് ആവർത്തിച്ച് അവരെ തിരുത്താനും ശരിയായ നിലയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സംഘടനയാണ് ഞങ്ങൾ. ആ ഞങ്ങളെ അക്രമകാരികളാണ്, ഞങ്ങൾ മൊത്തം ക്രിമിനലുകളാണ് എന്ന് ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമം ഉണ്ടാകുന്നു. ഇത് വളരെ ചെറിയ ശ്രമമൊന്നുമല്ല. ഞാൻ ഒരു ഉദാഹരണം കൂടെ പറയുകയാണ്. ആഴ്ചകളോളം നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തതാണ് പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥിന്റെ മരണം, ആത്മഹത്യ. സിദ്ധാർത്ഥിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ആ ഘട്ടത്തിൽ ഞങ്ങളുടെ 3 പ്രവർത്തകർ അതിനകത്തുണ്ടായിരുന്നു. ആ ആളുകളെ ഞങ്ങൾ പുറത്താക്കി, അവരെ സംരക്ഷിക്കില്ല എന്നുള്ള നിലപാട് സ്വീകരിച്ചു. ഇന്നലെ ഉൾപ്പെടെ പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ പറഞ്ഞത് സിദ്ധാർത്ഥിനെ കൊന്ന് കെട്ടിത്തൂക്കി SFI എന്ന്. ഇവിടുത്തെ ചില മുഖ്യധാരാ മാധ്യമങ്ങൾ ഉൾപ്പെടെ ആ നിലയിലൊരു ചിത്രീകരണം നടത്തുന്നതിനും അങ്ങനെ വിശ്വസിപ്പിക്കുന്നതിന് വേണ്ടി ജനങ്ങളെ SFI ആസൂത്രണം ചെയ്ത് കൊന്ന് കെട്ടിത്തൂക്കി എന്നീ സമൂഹത്തിനകത്തൊരു പൊതുബോധം നിർമ്മിക്കുന്നതിന് വേണ്ടി വലിയ ഇടപെടൽ നടത്തി. ഒരു പൊതു തെരഞ്ഞെടുപ്പിന്റെ ഉൾപ്പെടെ പശ്ചാത്തലത്തിലായിരുന്നു അത്. അങ്ങനെ സ്ഥാപിച്ചു നിങ്ങൾ, അങ്ങനെ സ്ഥാപിച്ചു. SFI ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ ഒന്നാണോ? ഇനി പോട്ടെ, ഇത് കഴിഞ്ഞ് CBI അന്വേഷണം നടത്തിയല്ലോ. CBI അന്വേഷണം നടത്തി CBI report സമർപ്പിച്ചു കോടതിയിൽ. ഇതിൽ വലിയ ഫോളോ അപ്പ് എടുത്ത കേരളത്തിലെ ഒരൊറ്റ മാധ്യമം ഫോർത്ത് ഒരു 2-3-4 കാർഡിറക്കി. കൈരളി റിപ്പോർട്ട് ചെയ്തു, ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്തു. വേറെ ഏതെങ്കിലും ഒരു മാധ്യമം ഇത്രയും ഫോളോ അപ്പ് എടുത്ത് ആഴ്ചകൾ നിങ്ങൾ ചർച്ച ചെയ്തതല്ലേ? വലിയ സമരം നടത്തി CBI കൊണ്ടുവന്നല്ലേ? എന്താ CBI റിപ്പോർട്ടിനകത്ത് പറഞ്ഞില്ല? ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. ആ വിഷയമൊക്കെ ഉണ്ടാവുമ്പോഴും ഞങ്ങളെ അറ്റാക്ക് ചെയ്യുമ്പോഴും എന്തായിരുന്നു അവിടെ സംഘർഷത്തിന്റെ കാരണം എന്ന് ഞങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല, ഞങ്ങൾ പറയാൻ പോയിട്ടില്ല.
അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഒരു നിലയ്ക്കും ആരെയും മോശമായി ചിത്രീകരിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടില്ല. ഞങ്ങളെ ആക്രമിച്ചപ്പോ പറയുന്നത് മുഴുവൻ കേട്ടു നിൽക്കാൻ വേണ്ടി തയ്യാറായ ആളുകളാണ്. ഞങ്ങൾക്ക് പങ്കില്ലെങ്കിൽ പോലും ഞങ്ങൾക്ക് ഉണ്ടായ പോരായ്മ, ഞങ്ങളുടെ 3 പ്രവർത്തകർ ആ വിഷയം ഉണ്ടായപ്പോ അത് അവസാനിപ്പിക്കേണ്ട ആളുകൾ, ഉത്തരവാദിത്വപ്പെട്ട സംവിധാനങ്ങളെ അറിയിക്കേണ്ട ആളുകൾ, ആ 3 പേരും അതിന്റെ കൂടെ നിന്നു എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട ഞങ്ങളുമായി എവിടെയെങ്കിലും ലിങ്ക് ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു കാരണം. അതുമായി ബന്ധപ്പെട്ട് തുടർച്ചയായി CBI report വന്നല്ലോ. അതിന്റെ കാര്യകാരണങ്ങളൊക്കെ CBI അന്വേഷിച്ച് കണ്ടെത്തിയല്ലോ. ആ റിപ്പോർട്ട് ചർച്ചയാക്കുന്നതിന് വേണ്ടി, പൊതുസമൂഹത്തെ അറിയിക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും മാധ്യമ സ്ഥാപനം തയ്യാറായോ? എന്തേ CBI report വലിയ ചർച്ച, ആഴ്ചകളോളം ചർച്ച ചെയ്ത വിഷയമല്ലേ? ആ CBI റിപ്പോർട്ടിൽ എന്താണ് CBIയുടെ കണ്ടെത്തൽ എന്ന് നാടറിയണ്ടേ? അത് അറിയിക്കുന്നതിന് വേണ്ടി തയ്യാറായില്ല. പോട്ടെ, അതിന്റെ തുടർച്ചയിൽ വെറ്റിനറി കോളേജിൽ തെരഞ്ഞെടുപ്പ് നടന്നേ. ആ തെരഞ്ഞെടുപ്പിൽ അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും നന്നായി അറിയാലോ, സ്വാഭാവികമായും ഇതിനൊക്കെ ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പല്ലേ മാനേജ്മെന്റ് കൗൺസിൽ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട്, ആ തെരഞ്ഞെടുപ്പിൽ ആ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾക്ക് എന്താ പറയാനുള്ളത് എന്നുകൂടി പൊതുസമൂഹം അറിയണ്ടേ? റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി തയ്യാറായോ നിങ്ങളില്ല. അപ്പൊ ഇങ്ങനെ ഏകപക്ഷീയമായി ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. SFI criminal സംഘമാണ്. ഈ ഘട്ടത്തിലും ആ CBI റിപ്പോർട്ടിനകത്തുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടി ഞങ്ങൾ തയ്യാറാവുന്നില്ല കേട്ടോ. അത് ചെയ്യരുത് എന്നുള്ള അഭിപ്രായമാണ് ഞങ്ങൾ ചെയ്യരുത് എന്നുള്ളത്. പക്ഷെ നിങ്ങൾക്ക് അറിയിക്കാലോ, നിങ്ങൾ അറിയിക്കുന്നില്ല. ഇപ്പൊ പൊതുവെ അങ്ങനെ ഒരു ചിത്രീകരണം ഉണ്ടാക്കി വെച്ചു, SFI കൊന്ന് കെട്ടിത്തൂക്കി, അവിടെ പണി അവസാനിക്കണം, അവിടെ പണി കഴിയണം. അപ്പൊ ഈ നിലപാട് തിരുത്താൻ വേണ്ടി തയ്യാറാകണം എന്നുള്ളത് ഈ ഘട്ടത്തിൽ വീണ്ടും ആവർത്തിച്ച് സൂചിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു.
കേരള യൂണിവേഴ്സിറ്റിയിലേക്ക് വന്നാൽ കേരള യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ പുതുതായി നോമിനേറ്റ് ചെയ്ത വിദ്യാർത്ഥികളുണ്ടല്ലോ, അവരുടെ ക്വാളിഫിക്കേഷനിൽ പ്രശ്നമുണ്ടോ?
അല്ല, അതുമായി ബന്ധപ്പെട്ട് ഇന്നലെ രാത്രിയാണ് ഈ പറഞ്ഞ ലിസ്റ്റ് ലഭ്യമാകുന്ന നിലയുണ്ടായിട്ടുള്ളത്. സ്വാഭാവികമായും സർവകലാശാലയിൽ അന്വേഷിക്കുന്ന ഘട്ടത്തിൽ മുൻപുണ്ടായിരുന്ന പോലെ തന്നെ സർവകലാശാല നൽകിയ ലിസ്റ്റ് പ്രകാരമല്ല. ഇപ്പൊ കഴിഞ്ഞ തവണ സർവകലാശാല നൽകിയ ലിസ്റ്റ് നമ്മുടെ മുൻപിലുണ്ട്. ഏറ്റവും അക്കാദമിക് മെറിറ്റുള്ള ആളുകളുടെ ലിസ്റ്റാണ് സർവകലാശാല കൊടുത്തിട്ടുള്ളത്. സമാനമായ നിലയിൽ തന്നെയാണ് ഈ ഘട്ടത്തിലും സർവകലാശാലയ്ക്ക് ഏറ്റവും മെറിറ്റോറിയസ് ആയിട്ടുള്ള വിദ്യാർത്ഥികളുടെ ലിസ്റ്റാണ് സർവകലാശാല നൽകിയത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് അറിഞ്ഞിട്ടുള്ളത്. ആ ലിസ്റ്റ് പ്രകാരമല്ല ഇദ്ദേഹം നോമിനേഷൻ നടത്തിയത് എന്നുള്ളതാണ്.
ഗവർണർക്ക് സ്വന്തം നിലയ്ക്ക് ചെയ്യാം എന്നുള്ളത്
അല്ല, ഗവർണർക്ക് സ്വന്തം നിലയ്ക്ക് ഗവർണർക്ക് നോമിനേറ്റ് ചെയ്യാം. പക്ഷെ നോമിനേറ്റ് ചെയ്യുന്ന ഘട്ടത്തിൽ പാലിക്കേണ്ടുന്ന മാനദണ്ഡങ്ങളുണ്ട്. സർവകലാശാല സ്റ്റാറ്റ്യൂട്ട് പ്രകാരം ഇന്ന അക്കാദമിക് മെറിറ്റ്, കലാകായിക രംഗത്തെ മെറിറ്റ്, ഇവയൊക്കെ പരിഗണിക്കേണ്ടതുണ്ട്. നേരത്തെയും ഗവർണർ നോമിനേറ്റ് ചെയ്തു. ഈ പറഞ്ഞ മെറിറ്റൊന്നും സർവകലാശാല സ്റ്റാറ്റ്യൂട്ട് പ്രകാരം ഒന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്.
ഇപ്പോഴുള്ള വിദ്യാർത്ഥികൾക്ക് അതുണ്ടോ?
കഴിഞ്ഞ തവണ നിയമ നടപടി സ്വീകരിച്ചതിന് ശേഷം ഇവരെ ഉൾപ്പെടുത്താൻ പാടില്ല എന്ന് ഹൈക്കോടതി നിർദ്ദേശം. ഇത്തവണ അങ്ങനെ ഒരു പരിശോധനയ്ക്ക് ശേഷം നിയമ നടപടി ആലോചിക്കുന്നു.
തീർച്ചയായിട്ടും നിയമ നടപടിയും സമരവും, അതായത് എല്ലാ നിലക്കും നിയമപരമായും അല്ലാതെയും പ്രതിരോധിക്കേണ്ടുന്ന വിഷയമാണിത്. അപ്പോൾ നമ്മുടെ കേട്ടുകേൾവിയിലുണ്ടോ സർവകലാശാല സിൻഡിക്കേറ്റിലേക്ക് RSSന്റെ പ്രതിനിധികൾ എത്തുന്നത്? അവർക്ക് എവിടെയെങ്കിലും അക്കാദമികയിലേക്കകത്ത് ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട് സിൻഡിക്കേറ്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്കകത്തേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള ശേഷിയോ സാധ്യതയുണ്ടോ? ഇല്ല. അപ്പൊ നേരെ ജനാധിപത്യ മാർഗത്തിൽ എത്താൻ വേണ്ടി അവർക്ക് സാധിക്കില്ല. വളഞ്ഞ വഴിയിലൂടെ അവരെത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള RSS agenda നടപ്പിലാക്കുന്നു.
ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധം അത് എങ്ങനെയാണ് ആസൂത്രണം ചെയ്യുന്നത്?
അത് തീർച്ചയായും ഞങ്ങളെ സംബന്ധിച്ചിപ്പോൾ നിലവിൽ ഞങ്ങളുടെ ലീഡർഷിപ്പ് മുഴുവൻ റിമാൻഡിലാണുള്ളത്. ഞങ്ങളുടെ ഈ പറഞ്ഞ ഇന്നലത്തെ സമരവുമായി ബന്ധപ്പെട്ട് ജയിലിലാണുള്ളത്. സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെ ഉപഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ആളുകൾ. സ്വാഭാവികമായും കൂടിയാലോചനയ്ക്ക് ശേഷമാണ് എങ്ങനെയായിരിക്കണം സമരരൂപം എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ നിശ്ചയിക്കുക. എന്തായാലും ശക്തമായിട്ടുള്ള സമരമായിരിക്കും. കാരണം ഇത് കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള സമരമാണ്. അതുകൊണ്ട് അതിശക്തമായിട്ടുള്ള സമരവുമായി തന്നെയായിരിക്കും മുന്നോട്ട് പോവുക. എങ്ങനെയുള്ള സമരം എന്നുള്ളത് കൂടിയാലോചനയ്ക്ക് ശേഷം നിങ്ങൾ അറിയിച്ചു പോകും.
ഒരു കാര്യം കൂടി, കിൽത്താക്സിലെ അസിസ്റ്റന്റ് പ്രൊഫസർ കൂടിയായ ഇന്ദു മേനോൻ ഒരു പോസ്റ്റ് ഫേസ്ബുക്കിലിട്ടിരുന്നു. ഈ ഗവേഷണ രംഗത്ത് സ്ഥാപനം ഒരുപാട് PhD പുസ്തകങ്ങൾ എഴുതി നൽകിയിട്ടുണ്ട്. അത് സർക്കാർ സംവിധാനത്തോടൊപ്പം നിൽക്കുന്ന ഒരാൾ കൂടിയാണ്, എഴുത്തുകാരിയാണ്. ഈ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പൂർണ്ണമായി ആക്ഷേപിച്ചുകൊണ്ടൊരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. അതേക്കുറിച്ച് ഒരു വാക്ക് സമീപിക്കുന്നത്.
അല്ല, ഈ പറഞ്ഞൊരു പോസ്റ്റ് ശ്രദ്ധയിൽ പെട്ടിട്ടില്ല എന്നുള്ളതാണെന്ന് ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. ഈ പരിശോധിച്ച് അതെന്താണ് എന്നുള്ളത് നോക്കിയതിന് ശേഷം പ്രതികരിക്കേണ്ടതാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള പ്രതികരണം ഉണ്ടാവും. യെസ്.
ഇന്നലെ ഇതില് ഇന്നലെ സമരം ചെയ്തപ്പോഴത്തേക്കും സമരം ഈ നീറ്റ് പരീക്ഷയ്ക്കെതിരായിരുന്നു. പക്ഷെ സംസ്ഥാന പോലീസിനെതിരായിട്ട് ഒരു അവസാന സമരം വന്നു നിന്നു.
അല്ല, അങ്ങനൊന്നുമില്ല. ഞങ്ങൾ സ്വാഭാവികമായിട്ടും രാജ്ഭവന്റെ മുന്നിലേക്കായിരുന്നു ഞങ്ങളുടെ സമരം. രാജ്ഭവന്റെ മുന്നിൽ മാത്രമല്ല, ഞങ്ങൾ വിവിധ ജില്ലാ കേന്ദ്രങ്ങളിൽ ഞങ്ങളുടെ സമരം ഉണ്ടായിരുന്നു. സ്വാഭാവികമായും രാജ്ഭവന്റെ മുന്നിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നമ്മൾ നടത്തും. പോലീസിനെ സംബന്ധിച്ച് അവരതൊരു പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ അവരും നടത്തും. ഞങ്ങൾ ഞങ്ങളുടെ സമരം കൂടുതൽ ശക്തമാക്കി മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതിൽ അല്ലാതെ മറ്റൊന്നുമില്ല.
ഈ കൊയിലാണ്ടി കേസിലെ ആ SFI നേതാവിനെതിരെ നടപടി നമ്മൾ ആലോചിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അങ്ങനെ SFI നേതാവിന്റെ ഭാഗത്തുനിന്ന് വരാൻ പാടില്ലാത്തതാണെന്ന് സെക്രട്ടറി തന്നെ പറയുകയും ചെയ്യുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും പരിശോധിച്ച് വേണ്ട നടപടി സ്വീകരിക്കും. പ്രത്യേകിച്ച് ആ പ്രസംഗം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കകത്ത് വലിയ ജാഗ്രത കുറവുണ്ടായിട്ടുണ്ട്. ആകെ സംഘടനയെ മോശമായി ചിത്രീകരിക്കുന്ന നിലയിലേക്ക് അത് കൊണ്ടുപോയി എത്തിച്ചിട്ടുണ്ട്. പരിശോധിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കും സംഘടന.
ഈ പ്ലസ് വൺ സീറ്റിന്റെ കാര്യത്തിൽ എന്തെങ്കിലും പരിഹാരം എന്തോ സീറ്റ് കുറവുണ്ടെന്നുള്ള റിപ്പോർട്ടാണ് വരുന്നത്.
നിലവിൽ സപ്ലിമെന്ററി അലോട്ട്മെന്റ് പൂർത്തിയായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ സപ്ലിമെന്ററി അലോട്ട്മെന്റ് പൂർത്തിയായ സ്ഥിതിക്ക് ഇന്നത്തോടുകൂടി എവിടെയെല്ലാമാണ് അധിക സീറ്റുകൾ ആവശ്യമെന്നുള്ളതിനെ സംബന്ധിച്ച്, അല്ല അധിക ബാച്ചുകൾ ആവശ്യമെന്നുള്ളതിനെ സംബന്ധിച്ച്, എവിടെയെല്ലാമാണ് അധിക ഏതെല്ലാം കോഴ്സുകളാണ് അധികം ആവശ്യമുള്ളത് എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെയുള്ള ധാരണ ഇന്നത്തോടുകൂടി ആകുമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഇപ്പോൾ നിലവിൽ സർക്കാർ തീരുമാനിച്ചിട്ടുള്ള സമിതി ഉണ്ടല്ലോ, സീറ്റ് അധിക ബാച്ച് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് ആ സമിതിയുടെ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടി പറഞ്ഞിട്ടുള്ള തീയതി ഇന്നാണ്, 5-ാം തീയതിയാണ്. സ്വാഭാവികമായും ഇന്നത്തോടുകൂടി ഏതെല്ലാം പ്രദേശ, ഏതെല്ലാം താലൂക്കിലാണ്, ഏതെല്ലാം കോഴ്സുകൾക്കാണ് അധികം ബാച്ച് വേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ച് ധാരണയാകുമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. സ്വാഭാവികമായും അതിനനുസരിച്ച് ബാച്ചുകൾ അധികം അനുവദിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ്. അങ്ങനെ ഒരു ഉറപ്പാണ്, ബാച്ച് അധികം അനുവദിക്കുമെന്നുള്ള ഒരു ഉറപ്പാണ് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ലഭ്യമായിട്ടുള്ളത്. സ്വാഭാവികമായും അത് അനുവദിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അങ്ങനെ അനുവദിക്കുന്ന ഘട്ടത്തിൽ ഞങ്ങൾ ആ സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, അത് സർക്കാർ മേഖലയിൽ തന്നെ ആയിരിക്കണം, സർക്കാർ സ്കൂളുകളിൽ തന്നെ ആയിരിക്കണം. ഒരു ഘട്ടത്തിലും എയ്ഡഡ് സ്കൂളുകളിൽ പോലും ആകരുത്. ഏതെങ്കിലും നിലയ്ക്ക് എയ്ഡഡ് സ്കൂളുകളിലേക്ക് ആ ബാച്ച് അനുവദിക്കുന്ന നിലയുണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ഞങ്ങൾ ആ ഘട്ടത്തിലും സമരത്തിലേക്ക് ഇറങ്ങുമെന്നുള്ളത് വിദ്യാഭ്യാസ വകുപ്പിനോട് ഞങ്ങൾ ആ സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്.